വീടും വിലപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട് സ്കൂളിൽ അഭയം തേടിയവർക്ക് മേൽ വീണ്ടും അധിനിവേശ സേനയുടെ കൊടും ക്രൂരത. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന സ്കൂളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പത്ത് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. രണ്ട് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത്. പതിനഞ്ച് പേർക്ക് പരിക്കേറ്റതായും Gaza സിവിൽ ഡിഫൻസ് ഏജൻസി വക്താവ് മഹ്മൂദ് ബസൽ പറഞ്ഞു. ശാന്തമായി ഉറങ്ങുമ്പോൾ ബോംബ് വർഷം കേട്ട് ഉണരേണ്ട സാഹചര്യമാണ് ഗാസയിൽ ഇപ്പോഴും. ആയിരക്കണക്കിന് അഭയാർത്ഥികൾ താമസിക്കുന്ന മുസ്ലാ ഹാഫിസ് സ്കൂളിന് മേലാണ് യുദ്ധവിമാനങ്ങൾ ബോംബിട്ടത്. കെട്ടിടത്തിന്റെ രണ്ടാമത്തെ നില ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ആക്രമണം. hamas പോരാളികളെ ലക്ഷ്യമിട്ടാണ് സ്കൂളിന് നേരെ ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. അതേസമയം സ്കൂളുകളും ആശുപത്രികളും സൈനിക ആവശ്യത്തിന് ഉപയോഗിക്കുകയാണെന്ന ഇസ്രയേലിന്റെ ആരോപണം hamas നിഷേധിക്കുകയുമുണ്ടായി. കൂടാതെ പത്ത് മാസമായി ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പതിനായിരത്തി നൂറ്റി എഴുപത്തി മൂന്ന് കവിഞ്ഞിരിക്കുകയാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ഗാസയിൽ വെടിനിർത്തലിന് തയ്യാറല്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വെടിനിർത്തലിന് നെതന്യാഹു തയ്യാറല്ലെന്ന് തെളിയിക്കുന്ന രണ്ട് റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ഗാസയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ ബന്ധുക്കളുമായി ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയിൽ വെടിനിർത്തൽ കരാറുണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് നെതന്യാഹു അറിയിച്ചു. മൊസാദ് മേധാവി ഡേവിഡ് ബർണിയയുടെ പ്രസ്താവനയാണ് മറ്റൊന്ന്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബന്ദിമോചന കരാർ ഉണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ലെന്ന് ബർണിയ ഇരുപത്തിനാലുകാരനായ ബന്ദിയുടെ അമ്മയോട് പറഞ്ഞതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇവയെല്ലാം ഗാസയിലെ വെടിനിർത്തൽ അനിശ്ചിതത്വത്തിലാണെന്ന് വ്യക്തമാക്കുന്നതാണ്. അതേസമയം സമാധാന ചർച്ചകൾ പരാജയപ്പെടുന്നതിന്റെ ഉത്തരവാദിത്തം hamas ഇന് മേൽ ചാർത്താനാണ് യു എസ് ശ്രമിക്കുന്നത്. U S state secretary Antony Blinken ഇസ്രയേലിലെത്തി നെതന്യാഹുവിനെ കണ്ടുവെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വെടിനിർത്തലിനും സമ്മർദ്ദം ചെലുത്തിയില്ല. hamas ഇന്റെ ആവശ്യങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ട് ബന്ദികളെ വിട്ടുകൊടുക്കാൻ മാത്രമുള്ള താൽക്കാലിക വെടിനിർത്തലിനായി അമേരിക്ക മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തിനും ഖത്തറിനുമേൽ സമ്മർദ്ദം തുടരുകയുമാണ്. ഇന്നലെ കൈറോയിൽ ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് അൽ സീസിയെ കണ്ട ബ്ലിങ്കൻ ദോഹയിലെത്തി ഖത്തർ വിദേശകാര്യമന്ത്രിയുമായും ചർച്ച നടത്തിയിരുന്നു. hamas വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുകയാണെങ്കിൽ കരാർ നടപ്പാകുമെന്നാണ് ബ്ലിങ്കൻ പറയുന്നത്. ബൈഡന്റെ ഭരണകൂടത്തിന്റെ ഇസ്രയേൽ പക്ഷപാതത്തിനെതിരെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ദേശീയ കൺവെൻഷൻ നടക്കുന്ന ഷിക്കാഗോയിൽ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. കൂടാതെ hamas രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയയെ തങ്ങളുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് ആവർത്തിച്ചുകൊണ്ട് ഇറാനും രംഗത്തെത്തി. ഇസ്രയേൽ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആകാശമാർഗവും കരവഴിയും ആക്രമണം നടത്താമെന്നും ഇറാന്റെ പരമാധികാരത്തിനുമേൽ നടത്തിയ ആക്രമണത്തിനുള്ള ശിക്ഷയായിരിക്കും ഇതെന്നും ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ ദൗത്യ സംഘത്തെ ഉദ്ധരിച്ചുകൊണ്ട് മെഹർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് നടക്കുന്ന ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിലുള്ളതായിരിക്കില്ല തങ്ങളുടെ നടപടിയെന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ പ്രതികരണത്തിന് നിശ്ചയമായും രണ്ട് ഫലങ്ങളുണ്ടാവും. ഒന്നാമതായി, ഇറാൻ ദേശീയ പരമാധികാരത്തിന് മേൽ നടത്തിയ ഭീകരതയ്ക്കും ആക്രമണത്തിനുമുള്ള ശിക്ഷയാവും അത്. രണ്ടാമതായി, ഭാവിയിൽ ഇറാനെതിരെ ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതിനെ പറ്റി ശത്രുവിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രതിരോധവും ശക്തമാക്കും. News desk, Keralakaumudi.